കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ശബരിമല മേൽശാന്തിയായതിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ടെന്നും ഏതൊരാളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ശബരിമലയിൽ മേൽശാന്തിയാവുക എന്നതും ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്നും പ്രസാദ് നമ്പൂതിരി പറഞ്ഞു. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. വൈകാതെ തന്നെ അയ്യപ്പ സന്നിധിയിലേക്ക് എത്തുമെന്നും പ്രസാദ് നമ്പൂതിരി പറഞ്ഞു. മൂന്നാം തവണയാണ് പ്രസാദ് ശബരിമല മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പട്ടികയിൽ വരുന്നത്. നേരത്തെ ചോറ്റാനിക്കര മേൽശാന്തിയായിരുന്നു. കാവശ്ശേരി പരക്കാട്ടുകാവ് ക്ഷേത്രം തന്ത്രിയാണ്. മറ്റു നിരവധി ക്ഷേത്രങ്ങളിലും തന്ത്രി ചുമതല വഹിക്കുന്നുണ്ട്. 3 വർഷമായി ആറേശ്വരം ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. വാസുപുരം എറന്നൂർ മനക്കൽ അംഗമാണ് പ്രസാദ്. രജിലയാണ് ഭാര്യ. അച്യുത്, അനുജ് എന്നിവർ മക്കളാണ്.